ഗുരുവിനെ തേടി നടക്കുന്ന വ്യക്തിക്ക് തന്റെ യഥാർത്ഥ ഗുരുവിനെ കണ്ടെത്തിയെന്ന് എങ്ങനെ മനസ്സിലാക്കാം? യഥാർത്ഥ ശിഷ്യനാണെങ്കിൽ ഉള്ളിലൊരു തൃപ്തി വരും, കിട്ടേണ്ടത് കിട്ടി എന്ന്. അത് യഥാർത്ഥ ശിഷ്യനാവണം. നമുക്ക് ഗുരുവിനെ യഥാർത്ഥാക്കാൻ പറ്റില്ലല്ലോ, വേറൊരാളെ നമുക്ക് നന്നാക്കാനോ ചീത്തയാക്കാനോ കഴിയില്ലല്ലോ. പിന്നെ എന്തേ കഴിയൂ? തന്നെ ക്രമീകരിക്കാനല്ലേ കഴിയൂ. അപ്പം താൻ ശരിയായ ശിഷ്യനാവുക, ശിഷ്യഗുണങ്ങളുള്ളവനായി താൻ തീരുക. അപ്പോൾ ഗുരുവിനെയും കിട്ടുമായിരിക്കാം, ഇല്ലേ? അത്രയല്ലേ പറയാൻ പറ്റൂ. തേടുക. എനിക്ക് ഭക്ഷണം മതിയായി എന്ന് ആരാ അറിയണേ? ഞാനാ അറിയണേ, വേറെ ആർക്കും അറിയില്ല. അവനവൻ്റെ തൃപ്തിയാണ്. ഇത് തന്നെ കഴിഞ്ഞു. ശരി, കാലാന്തരത്തിൽ ഇതല്ലാന്ന് ബോധിച്ചു. അപ്പോഴോ ഗുരുഗീത പറയുന്നുണ്ട്, ഒരു പുഷ്പത്തിൽ നിന്ന് മറ്റൊരു പുഷ്പത്തിലേക്ക് തേനീച്ച ചിത്രശലഭം പോകുന്നത് പോലെ ഗുരുവിൽ നിന്ന് ഗുരുവിലേക്ക് ശിഷ്യന് പോകാം. എപ്പോഴാണൊരു പൂവിൽ നിന്ന് മറ്റൊരു പൂവിലേക്ക് പോവേണ്ടത്? ഒന്ന്, അതിൽ തേനില്ല, തേൻ കഴിഞ്ഞുപോയി. രണ്ട്, അതിൽ തേനുണ്ട്, പക്ഷെ എനിക്കെടുക്കാൻ കഴിയുന്നില്ല, അല്ലേ? ഒന്ന്, അതിൽ തേനില്ല, അപ്പോൾ തേനുള്ളതിലേക്ക് പോവാം. രണ്ട്, അതിൽ തേനുണ്ട്, എനിക്കെടുക്കാൻ കഴിയുന്നില്ല. എന്നാൽ തേനുണ്ടായിരുന്നു, ഇപ്പോൾ കഴിഞ്ഞു പോയി. ആവാലോ, തേൻ കഴിഞ്ഞു പോയി, തനിക്ക് തൃപ്തിയായിട്ടുമില്ല, ഇതിൽ പരം ഉപദേശിക്കാൻ അവിടത്തേക്ക് കഴിയില്ല. അപ്പോൾ ഈ ഗുരുവിന്ന് അടുത്ത ഗുരുവിലേക്ക് പോവാം, അതിനൊരു വിരോധവുമില്ല. ഇത് ഗുരുഗീത സ്പഷ്ടമായി നമുക്ക് പറഞ്ഞു തരും.